Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഹെവി ഹാൻഡ് വർക്ക് ചെയ്തൊരു അടിപൊളി പാറ്റേൺ ആട്ടോ. ടു ഡബിൾ നയൻ നമ്മൾ നല്ല വെറൈറ്റി ഫോർ കളേഴ്സിലാണ് നമ്മൾ ഇത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ജോർജറ്റ് മെറ്റീരിയൽ നല്ല സ- നല്ല അടിപൊളി ഒരു ഹാൻഡ് വർക്കാണ് ഇതിൽ വന്നിരിക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഇന്നത്തെ ഇന്ന് നമുക്കൊരു ഗെയിം പ്ലാൻ ഉണ്ട്. ഇന്നത്തെ ഈ ഒരു കുർത്തി നിങ്ങൾക്ക് ഒരു രൂപയ്ക്ക് സ്വന്തമാക്കാൻ സാധിക്കും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നമ്മുടെ ആ, എന്താ പറയുക, നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. ഓൾറെഡി സബ് ചെയ്തവരായിരിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു മൂന്ന് ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കുക. മൂന്ന് ഫ്രണ്ട്സിന് അയച്ച് മൂന്ന് ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അട്രാക്റ്റീവ് ആയിട്ടുള്ള കമന്റ് നൽകുക. സ്ക്രീൻഷോട്ട് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഇത്രയും ചെയ്താൽ മതി. നിങ്ങൾക്ക് ഒരു രൂപയ്ക്ക്, അതിൽ നിന്ന് നമ്മൾ സ്ക്രോളിംഗ് ഓപ്ഷനാണ്, ഒരു രൂപയ്ക്ക് കുർത്തി ആ, സ്വന്തമാക്കാൻ സാധിക്കും. അതുപോലെ മറ്റൊരു കാര്യം പറയട്ടെ. നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ ഞാൻ കുറേ കമന്റുകൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എന്താ പറയുക, ടു ഡബിൾ നയൻ നിങ്ങൾ കുർത്തി കൊടുക്കുമ്പോൾ ദുപ്പട്ട, സോറി, ദുപ്പട്ടയല്ല, ലൈനിങ് ഉണ്ടോ എന്നുള്ള കാര്യം. കാരണം അതിന് നമുക്ക് ആരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു കുർത്തി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു അത്ഭുതം തോന്നും. ഫേക്ക് ആണോ എന്ന് വരെ സംശയം തോന്നും. ആ, സ്ഥിരമായിട്ട് മൂന്ന് വർഷമായിട്ട് മിത്രം കളക്ഷനിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് അറിയാം ജെനുവിനായിട്ട് തന്നെയാണ് നമ്മളിവിടെ നിൽക്കുന്നതെന്ന്. അല്ലെങ്കിൽ ത്രീ ഇയേഴ്സ് ഒന്നും ജെനുവിൻ അല്ലെങ്കിൽ ഒരാൾക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിൽക്കാൻ സാധിക്കത്തില്ല, അല്ലേ? അപ്പം നമ്മൾ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് പക്കാ ഗ്യാരണ്ടിയോട് കൂടി, ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഞങ്ങ- ഞങ്ങളുടെ ഓൺ പ്രോഡക്റ്റ് ആണ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത്. പക്കാ ഗ്യാരണ്ടിയോട് കൂടി തന്നെയാണ് നമ്മൾ കാണിക്കുന്നത്. പിന്നെ പ്രൈസ് നമ്മൾ ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ കൊണ്ടുവരുന്നത് മാത്രമേ ഉള്ളൂ. ഒരു ഹോൾസെയിൽ ഷോപ്പിൽ നമ്മൾ പർച്ചേസ് ചെയ്യണമെങ്കിൽ M to double X L size ബേസിൽ തന്നെ നമ്മൾ പർച്ചേസ് ചെയ്യണം. അവിടെ പോലും ടു ഡബിൾ നയൻ ഒന്നും ഹാൻഡ് വർക്ക് കുർത്തി കിട്ടില്ല. ഞങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിൽ ഇഷ്ടമുള്ള സൈസിൽ ടു ഡബിൾ നയനും ത്രീ ഡബിൾ നയനും ഒക്കെ അവൈലബിൾ ആക്കി അവൈലബിൾ ആക്കുന്നതാണ് എന്ന് കരുതി ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. അത്രയും അടിപൊളി ക്വാളിറ്റി. അതായത് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഫോക്സ് ജോർജറ്റിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഹാൻഡ് വർക്ക് നോക്കിയേ, വി നെക്കിൽ കണ്ടോ? നല്ല സൂപ്പർ ഹാൻഡ് വർക്ക് അല്ലേ വന്നിരിക്കുന്നത്? ഹാൻഡ് വർക്കിന്റെ ഫിനിഷിങ് നോക്കിയേ. അതുപോലെ തന്നെ സ്ലിറ്റഡ് ആയിട്ട് ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്തിലാണ്, നിങ്ങൾ ഓർത്തോണം, ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്തിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഫുള്ള് കുർത്തിന്റെ സെയിം ലെങ്തിൽ തന്നെ ലൈനിങ് വരുന്നുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്തിലാണ് വന്നിരിക്കുന്നത്. Price two double nine. Extra small മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ് നമ്മൾ ഈ ടു ഡബിൾ നയൻ എന്ന് പറയുന്ന പ്രൈസ് റേഞ്ചിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. പല സൈസിലും എം പല സൈറ്റിൽ നോക്കിയാൽ എം ടു ഡബിൾ എക്സൽ സൈസിലേ കിട്ടുള്ളൂ. ഞങ്ങൾ എക്സ്ട്രാ സ്മോൾ മുതൽ ത്രീ എക്സൽ സൈസ് വരെ ടു ഡബിൾ നയൻ എന്ന് പറയുന്ന പ്രൈസ് റേഞ്ചിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇന്നത്തെ ഈ ഒരു കുർത്തി എന്ന് പറഞ്ഞാൽ റെഡി സ്റ്റോക്കിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സെവൻ വർക്കിംഗ് ഡേയ്സ് ആണ് despatching time. First one colour വരുന്നത് നല്ല ഭംഗിയുള്ള പീകോക്ക് ബ്ലൂ ആണ്. Then next colour വരുന്നത് ഇതാ, ഹൽദിക്കൊക്കെ ഇടാൻ പറ്റിയ അടിപൊളി യെല്ലോ കേട്ടോ. ഹാൻഡ് വർക്ക് ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ? ഹാൻഡ് വർക്കിന്റെ ക്ലോസർ കാണിക്കാം. ഈ ഒരു രീതിയിലാട്ടോ ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്. കട്ട് ബീഡും അതുപോലെ പേൾസും യൂസ് ചെയ്താണ് ഈ ഒരു ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്. എത്ര ഫിനിഷിംഗ് ആണ് നോക്കി ഈ ഒരു ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്.
ഇനിയും ഇത് വി നെക്ക് ഇഷ്ടമില്ലാത്തവർക്ക് റൗണ്ട് നെക്കിലും ഇത് അവൈലബിൾ ആട്ടോ. വി നെക്കിലും റൗണ്ട് നെക്കിലും നമ്മൾ ഇത് റെഡിയാക്കിയിട്ടുണ്ട്. വി നെക്ക് ഇഷ്ടമില്ലാത്തവർക്ക് റൗണ്ട് നെക്കിലും ചെയ്യാം കേട്ടോ. അതുപോലെ നിങ്ങൾ നോക്കൂ, ലൈനിങ് നോക്ക്. കുർത്തീന്റെ സെയിം ലെങ്തിലാണ് ലൈനിങ് വെച്ചിരിക്കുന്നത്. ഇത് ഈ ഒരു ഇത്രയും ഒരു ഗ്യാപ്പ് മാത്രമേ വരുള്ളൂ. ഇത്രയും ഗ്യാപ്പെങ്കിലും നമ്മൾ വെക്കണമല്ലോ, ആ ഒരു രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബാക്ക് സൈഡ് വരുമ്പോൾ ദാ ഇതുപോലാണ്. ഞാൻ ഇത്രയും വിശദമായിട്ട് ഒരു വീഡിയോയിലും കാണിക്കാറില്ല. കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ടു ഡബിൾ നയൻ അല്ലേ കൊണ്ടുവരുന്നത്. അപ്പോൾ അത് അതിന്റെതായിട്ടുള്ള രീതി ഒരു പെർഫെക്ഷൻ കിട്ടുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കണ്ടോ, ഈ ഒരു രീതിയിലാണ്. അതായത് രണ്ട് സൈഡും ലോക്ക് ചെയ്ത് അടിപൊളിയായിട്ട് ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്തിലാണ് നമ്മൾ ഈ ഒരു കുർത്തി ടു ഡബിൾ നയൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എനിക്ക് വേണ്ട എന്താണ്? നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടാണ് വേണ്ടത്. നിങ്ങൾ എല്ലാവരും കൂടെ ഉണ്ടാവുകയാണ് വേണ്ടത്. നമുക്കിനി ഈ ഒരു കുർത്തി വേറെ ചെയ്ത് നോക്കാം. ദാ, വേറെ ചെയ്ത് വന്ന ലുക്ക് നോക്കി, അടിപൊളിയല്ലേ? ടു ഡബിൾ നയൻ ആണെന്ന് ഈ കുർത്തിക്കെന്ന് നമ്മൾ പറയാണ്ട്, നിങ്ങൾ പറയാണ്ട് ആരെങ്കിലും അറിയോ ടു ഡബിൾ നയൻ ആണെന്ന്? അടിപൊളി ഒരു ദുപ്പട്ടയും അതുപോലെ തന്നെ ഒരു ബോട്ടം കൂടെ വേറെ ചെയ്താൽ അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷനായി ഇല്ലേ? Simple and standard party wear കളക്ഷനായി. Then next colour വരുന്നത് വൈൻ കളറാട്ടോ. കണ്ടോ, ഹാൻഡ് വർക്കിന്റെ ക്ലോസർ ലുക്ക് ഇങ്ങനെയാണേ. ഓപ്പൺ ചെയ്ത് കാണിക്കാം. ദാ ഇതേപോലാണ് ബാക്ക് സൈഡ് വരുന്ന ഇതേപോലാണ്. അതുപോലെ തന്നെ ലൈനിങ് വരുന്നത് കുർത്തിയുടെ സെയിം ലെങ്തിലാണ്. ബോഡി പാർട്ട് ഫുൾ ലൈനിങ്, എന്താ പറയുക, ഇതേപോലെ ലോക്ക് ചെയ്തിട്ടാണ് കേട്ടോ ബോഡി പാർട്ട്. നമ്മൾ സ്ലീവിൽ ലോക്ക് ചെയ്യാത്ത എന്താന്ന് വെച്ചാൽ സ്ലീവ് മാത്രമേ ഉള്ളൂ ലോക്ക് ചെയ്യാത്ത. സ്ലീവ് ലോക്ക് ചെയ്യാത്ത സ്ലീവിന് ലൈനിങ് കൊടുക്കാത്തത് കൊണ്ടാണ് സ്ലീവ് ലോക്ക് ചെയ്യാത്തത്. കാരണം ലോക്കിംഗ് നൂല് കറക്റ്റായിട്ട് കാണാൻ പറ്റും ലൈനിങ് ഇല്ലാത്തത് കൊണ്ട്. അതുകൊണ്ടാണ് സ്ലീവിന് ലോക്ക് ചെയ്യാത്തത് കേട്ടോ. ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്തിൽ വന്നിരിക്കുന്ന അടിപൊളി ഐറ്റം ആട്ടോ. Price only two double nine, extra small to three X L available ആയിട്ട് വരുന്ന സൈസ്. ഇനി നമുക്കിതൊന്ന് വെയർ ചെയ്ത് നോക്കാം. ഇതാ വെയർ ചെയ്ത് വരുന്ന ലുക്ക് ഇങ്ങനെയാണ്. ഈ വി നെക്ക് ഇഷ്ടമില്ലാത്തവർക്ക് നമ്മുടെ കയ്യിൽ റൗണ്ട് നെക്കിലും രണ്ട് രീതിയിലും അവൈലബിൾ ആട്ടോ. പ്രൈസ് ടു ഡബിൾ നയനേ ഉള്ളൂ. പ്രൈസ് റേഞ്ചിൽ ഡിഫറൻസ് ഒന്നും വരത്തില്ല. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. ലാസ്റ്റ് കളർ വരുന്നത് ഗ്രീൻ ആണ്. ഇങ്ങനെ ആട്ടോ വരുന്നത്. പ്രൈസ് ടു ഡബിൾ നയനേ ഉള്ളൂ. Ready to dispatch, seven working days ആണ് ഷിപ്പിംഗ് ടൈം. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഹായ് മെസ്സേജ് മാത്രം ചെയ്താൽ മതി. ഡൗട്ടുകൾ ക്ലിയർ ചെയ്ത് തന്ന് ഈസി അവൈലബിൾ പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ ഇന്നത്തെ ഗെയിമിന്റെ കാര്യം ആരും മറന്നു പോകണ്ട. ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു രൂപയ്ക്ക് ഇന്നത്തെ കുർത്തി നിങ്ങൾക്ക് ആ, സ്വന്തമാക്കാനുള്ള അവസരമാണ്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ മൂന്ന് ഫ്രണ്ട്സിന്, മൂന്ന് മൂന്നല്ല അഞ്ചാന്ന് തോന്നി ഞാൻ പറഞ്ഞില്ലേ, ആ, അഞ്ച് ഫ്രണ്ട്സിന് ഇതൊന്ന് ഇന്നത്തെ വീഡിയോയുടെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഉം, എന്താ പറയുക, അട്രാക്റ്റീവ് ആയിട്ടുള്ള കമൻറ്റ് തരിക. ഇത്രയും ചെയ്താലും മതി. നിങ്ങൾക്ക് സ്ക്രോളിംഗ് ഓപ്ഷനിലൂടെ വിന്നർ വിന്നേഴ്സിന് ഇതേപോലെ വ- ഒരു രൂപയ്ക്ക് കുർത്തി സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. ഫ്രണ്ട്സിന് റിലേറ്റീവ്സിനെ എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം. അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. നാളത്തെ നമ്മുടെ വൺ തേർട്ടിയുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ അടിപൊളി മീഡിയം ടോപ്പും കുർത്തിയാട്ടോ. മറക്കാതെ തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കണേ. Thank.